രൗദ്രം, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. രുദ്രൻ പോയ പിന്നാലെ തന്നെ ദക്ഷയും അടുക്കള ജോലികൾ തീർത്തിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അവൾ ചെന്നപ്പോൾ രുദ്രൻ കിടന്നു കഴിഞ്ഞു. ഓ, ഇനി ഞാൻ എങ്ങനെ ഇങ്ങരുടെ അടുത്തൂടെ കയറി കിടക്കും? ആലോചനയോടെ അവൾ വന്നിട്ട് രുദ്രൻ്റെ അടുത്തൂടെ നീങ്ങി നീങ്ങി ചുവരിനോട് ചേർന്ന് കിടന്നു. രുദ്രേട്ടൻ പോകുമെന്നുറപ്പാണ്. അമ്മയ്ക്കും ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. അതമ്മ പറഞ്ഞു കഴിഞ്ഞു. ഈശ്വര, മറ്റന്നാളല്ലേ ആ സുദിനം? അവൾക്ക് തുള്ളിച്ചാടാൻ തോന്നി. മുറിയിലെ വെളിച്ചമണഞ്ഞതും ദക്ഷ അല്പമൊന്ന് ചുരുണ്ടുകൂടി. രുദ്രന്റെ നേർത്ത നിശ്വാസം കേട്ടതും അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒപ്പം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന തൻ്റെ അമ്മയെ മനസ്സിലോർത്തുകൊണ്ട് ദക്ഷയും മിഴികളടച്ചു. ഇടയ്ക്കെപ്പോഴോ രുദ്രൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. അതിനൊരു കാരണമുണ്ടായിരുന്നു. അവൻ്റെ ദേഹത്ത് വല്ലാത്ത ചൂട് പോലെ തോന്നി. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ അരികിലായി തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്ന ദക്ഷയെ കണ്ടു. അവനവളുടെ നെറ്റിയിൽ കൈവച്ചു. ദക്ഷ നന്നായി പനിക്കുന്നുണ്ട്. മന മഴ നനഞ്ഞതിൻ്റെ ആവാം, അല്ലാണ്ട് പെട്ടെന്ന് പനി വരാനുള്ള കാര്യമില്ല. ദക്ഷ, രുദ്രൻ എഴുന്നേറ്റ് അവളെ കൊട്ടി വിളിച്ചു. അവളാണെങ്കിൽ ഗാഢനിദ്രയിലാണ്. രണ്ടു മൂന്ന് തവണ രുദ്രൻ വിളിച്ചിട്ടും ദക്ഷ അറിഞ്ഞതേയില്ല. ഡോ ദക്ഷ, അവൻ വീണ്ടും കൊട്ടി വിളിച്ചു. എന്നിട്ട് അവളുടെ തോളിൽ പിടിച്ച് ഒന്ന് കുലുക്കി. ഇക്കുറി അവൾ ചാടി എഴുന്നേറ്റു. തൊട്ടു മുൻപിലിരിക്കുന്നവനെ കണ്ടതും അവൾക്ക് പെട്ടെന്ന് യാതൊന്നും മനസ്സിലായില്ല. നിന്നെ പനിക്കുന്നുണ്ടല്ലോ, നല്ല ചൂടുണ്ട്, അവൻ പറഞ്ഞപ്പോൾ ദക്ഷ സ്വയം തൻ്റെ വലത് കൈപ്പത്തി നെറ്റിയിലേക്ക് വെച്ചു നോക്കി. നിനക്ക് ക്ഷീണം വല്ലതും ഉണ്ടോ? തലവേദന പോലെ. ടാബ്ലറ്റ് വേണോ? അവൻ ചോദിച്ചതും ദക്ഷ തലകുലുക്കി. രുദ്രൻ എഴുന്നേറ്റ് ചെന്നിട്ട് പാരസെറ്റാമോൾ ടാബ്ലറ്റ് എടുത്തു. ദക്ഷ അപ്പോഴേക്കും ജഗിൽ നിന്നും ഒരു കപ്പിലേക്ക് വെള്ളവും പകർന്നൊഴിച്ചു വെച്ചു. അവൻ ഗുളിക കൊടുത്തതും അത് വാങ്ങി വേഗം അവൾ കഴിച്ചു. സമയം അപ്പോൾ വെളുപ്പിന് മൂന്ന് മണി. ദക്ഷ പിന്നെയും കട്ടിലിലേക്ക് കയറി ചുരുണ്ടുകൂടി. രുദ്രനും അവളുടെ അരികിലായി വന്ന് കിടന്നു. കാലത്ത് എണീറ്റപ്പോൾ ദക്ഷയ്ക്ക് തീരെ വയ്യ. ദേഹമൊക്കെ വല്ലാത്ത വേദന. അവൾ എഴുന്നേറ്റ് ഒരു പ്രകാരത്തിൽ വാഷ്റൂമിലേക്ക് പോയി. പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി. രുദ്രൻ പതിവ് പോലെ മോർണിംഗ് വാക്കിന് പോയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. ദക്ഷ പതിയെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. സ്കൂളിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് അവൾ ഓർത്തു. ലക്ഷ്മി അമ്മയെയും അവൾ ഒരിടത്തും കണ്ടില്ല. ഒരുപക്ഷേ അമ്മ അമ്പലത്തിൽ പോയതാവാമെന്ന് അവൾ ഊഹിച്ചു.
ഇത്തിരി ചായയൊക്കെ ഉണ്ടാക്കി അവൾ കുടിച്ചു. എന്നിട്ട് രണ്ട് റസ്കും കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ സാവധാനം അവൾ ചെയ്തു. എന്നിട്ട് വീണ്ടും റൂമിലേക്ക് ചെന്നു. ഒരു ഗുളികയുടെ പകുതി കൂടി എടുത്ത് കഴിച്ചു. അപ്പോഴേക്കും രുദ്രനും എത്തി. നിനക്ക് കുറഞ്ഞോ? അവൻ്റെ ഗൗരവത്തിലുള്ള ശബ്ദം കേട്ട് ദക്ഷ തിരിഞ്ഞു നോക്കി. ഉം. മെല്ലെ അവൾ തലകുലുക്കി. ഹോസ്പിറ്റലിൽ പോണോ? എങ്കിൽ കാലത്തെ റെഡിയാവാൻ നോക്ക്. വേണ്ട, കുഴപ്പമില്ല, അവൾ സാവധാനം പറഞ്ഞു. താൻ ഇട്ടിരുന്ന ടീഷർട്ട് ഊരി മാറ്റിയിട്ട് ഒരു ടവലും എടുത്ത് പുതച്ച് രുദ്രൻ കസേരയിലേക്ക് പോയിരുന്നു. ഒപ്പം ഫോണും കയ്യിലെടുത്ത് ആർക്കോ മെസ്സേജ് അയക്കുന്നുണ്ട്. രുദ്രേട്ടാ, ദക്ഷ വിളിച്ചതും അവൻ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ഏട്ടൻ നാളെ എപ്പോഴാണ് പോകുന്നത്? അവൾ ചോദിച്ചെങ്കിലും അവനതിന് മറുപടി പറഞ്ഞില്ല. രുദ്രൻ ഒന്നും പറയാതെ വന്നപ്പോൾ ദക്ഷ പിന്നീട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. അവൾ താഴേക്ക് ചെന്നപ്പോൾ ലക്ഷ്മിയമ്മ വന്നിരുന്നു. അമ്മേ. ആ മോളെ, അമ്മ അമ്പലത്തിലൊന്ന് പോയതാ. ഉം. അവൾ തലകുലുക്കി. മോൾക്കിന്ന് സ്കൂളിൽ പോണോ? എന്തേ നിന്റെ മുഖമൊക്കെ വല്ലാണ്ട്? എന്തു പറ്റി മോളെ, നിനക്ക് സുഖമില്ലേ? കുഴപ്പമില്ല, ഇന്നലെ രാത്രിയിൽ ചെറുതായിട്ടൊന്ന് പനിച്ചു. ഞാൻ ടാബ്ലറ്റൊക്കെ കഴിച്ചു, ഇപ്പോൾ ഓക്കെ ആയി. കാലത്ത് എണീറ്റപ്പോൾ ഇന്ന് സ്കൂളിൽ പോണ്ടെന്നാണ് കരുതിയത്, പക്ഷെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുട്ടികൾക്കേ ഓണപ്പരീക്ഷ വരുമല്ലേ, അതുകൊണ്ട് സ്കൂളിൽ പോകാണ്ട് പറ്റില്ലമ്മേ. ഓണത്തിന് ഇനി അധിക ദിവസമൊന്നുമില്ല മോളെ. ഉം, അതെ. ലക്ഷ്മിയമ്മയ്ക്ക് എന്നാ പോണ്ടത്? ഞാൻ ഡോക്ടറെ വിളിച്ച് ഒന്നുകൂടെ സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. രുദ്രൻ പോയാൽ മോള് പിന്നെ വീട്ടിലേക്ക് പോണമല്ലോ, അതോർക്കുമ്പോൾ എനിക്കൊരു സങ്കടം. ഈ അതൊന്നും ഓർത്ത് ലക്ഷ്മിയമ്മ സങ്കടപ്പെടണ്ട. ആദ്യം ട്രീറ്റ്മെൻറ്റ് നടക്കട്ടെ. ഇത്രയും വയ്യാണ്ടിരുന്ന ആളുടെ വേദനയൊക്കെ അവിടെ ചെന്നിട്ടല്ലേ മാറിയത്. അപ്പം തീർച്ചയായും ലക്ഷ്മിയമ്മ പോണം. ഉം, നോക്കട്ടെ. അതല്ലെങ്കിൽ നമുക്ക് മോളുടെ അമ്മയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാലോ? ഇവിടെ കുറച്ച് ദിവസം നിൽക്കാൻ ലേഖയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ? അമ്മ വരില്ല. അമ്മ ആ വീട് വിട്ട് എവിടേക്കും മാറി നിന്നിട്ടില്ല. ലക്ഷ്മിയമ്മ സാരില്ലെന്ന്, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം. നാളെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് പോയാൽ മതിയല്ലോ. ദക്ഷ പറയുന്നത് കേട്ടുകൊണ്ട് രുദ്രൻ ഇറങ്ങി വരുന്നത്. അമ്മേ. ആ മോനെ, നിനക്ക് എപ്പോഴാടാ ഫ്ലൈറ്റ്? നാളെ രാത്രി ഒമ്പത് മണി. അമ്മയും നാളെ പോകാനാണോ? എൻ്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. സത്യം പറയാലോ, മോളെ തനിച്ചാക്കി പോകാനൊരു മടി.
അമ്മ ആലോചിച്ച് എന്ത് വേണേലും ചെയ്തോളൂ. ഞാൻ ടൗണിൽ വരെ ഒന്ന് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയോ? ഇപ്പം വേണ്ട, വന്നിട്ട് മതി. അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഡാ, ഈ കുട്ടിക്ക് ഇന്നലെ രാത്രിയിലൊക്കെ പനിയായിരുന്നു. ഓണപ്പരീക്ഷ ആകാറായതുകൊണ്ട് അവധി എടുക്കാഞ്ഞത്. ദക്ഷയെ ഒന്ന് സ്കൂളിലേക്ക് ഇറക്കുമോനെ, നല്ല ക്ഷീണമുണ്ട്. അവരത് പറഞ്ഞുവെങ്കിലും രുദ്രനത് കേട്ട പാവം പോലും നടിക്കാതെ ഇറങ്ങിപ്പോയി. ഞാൻ പൊയ്ക്കോളാം ലക്ഷ്മിയമ്മേ, എനിക്കിപ്പോൾ ക്ഷീണം കുറവുണ്ട്. ഉള്ളിലിത്തിരി സങ്കടം തോന്നിയെങ്കിലും ദക്ഷ അവരോടായി പറഞ്ഞു. എന്നിട്ട് വീണ്ടും അവൾ ചെയ്തു തീർക്കുവാനുള്ള ജോലികൾക്കായി അടുക്കളയിലേക്ക് നടന്നു. എന്തൊക്കെയായാലും ശരി, ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാം. അതാണ് അവളുടെ സമാധാനം. ചോറ് പൊതി കെട്ടിവെച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ റെഡിയായി വരാനായി സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോകുമ്പോൾ അവൾക്ക് തൻ്റെ കാലുകൾ കുഴയും പോലെ തോന്നി. ഒരു പ്രകാരത്തിൽ മുറിയിലെത്തി നേരെ ബെഡിലേക്ക് കിടന്നു. ഇത്തിരി സമയം റെസ്റ്റ് എടുത്തിട്ടാവാമെന്ന് അവൾ ഓർത്തു. സ്കൂളിലേക്ക് പോകുവാനായി ദക്ഷ റെഡിയായി ഇറങ്ങി വന്നപ്പോൾ ലക്ഷ്മിയമ്മ അവൾക്ക് ഒരു ഓട്ടോ വരുത്തി കൊടുത്തിരുന്നു. മോളെ, നീ ഓട്ടോയിൽ പോയാൽ മതി, അല്ലാണ്ട് വെറുതെ നടന്ന് ബുദ്ധിമുട്ടി വണ്ടി കയറിയൊന്നും പോകാൻ നിൽക്കണ്ട. സാരല്ല, എനിക്കിപ്പോൾ ഭേദമുണ്ട്. അതൊന്നും നോക്കണ്ട, അമ്മ പറയുന്നതനുസരിക്ക്. സ്നേഹപൂർവം ലക്ഷ്മി അവളുടെ കയ്യിൽ പിടിച്ചു. ഡോക്ടർ പറയുന്ന പോലെ അമ്മയെ അനുസരിക്കണം കേട്ടോ. എൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ദിവസങ്ങൾ പെട്ടെന്നങ്ങ് പോയിക്കോളും. ശരി മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ മോളെ വിളിച്ചോളാം. ലക്ഷ്മിയുടെ കവളിൽ ഒരു മുത്തം കൊടുത്തിട്ട് ദക്ഷ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും രുദ്രൻ്റെ കാർ തിരികെ വരുന്നത് അവൾ കണ്ടു. അവൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ദക്ഷ ഓട്ടോയിലേക്ക് കയറി. ദക്ഷയെ ഒന്ന് നോക്കിയ ശേഷം രുദ്രൻ അമ്മയുടെ അടുത്തേക്ക് നടന്നുപോയി. കുറച്ചെങ്കിലും മനസാക്ഷി വേണം മോനെ, മറ്റാരുമല്ല, നിന്റെ ഭാര്യയാണവൾ. രുദ്രൻ അരികിലേക്ക് വന്നതും ലക്ഷ്മി അവനെ നോക്കി കയർത്തു. അമ്മയുടെ മരുമകളെ സൽക്കരിച്ചിരുന്നാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനേ നേരം കിട്ടത്തില്ല. അത് ശരിയാ, ഇന്നലെ നീയൊന്ന് കൊണ്ടുവന്നതിൻ്റെയാണ് ആ കുട്ടിക്ക് പനിയും ക്ഷീണവും വന്നത്. അവർ അവനെ പരിഹസിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അമ്മ ഡോക്ടറെ വിളിച്ചിരുന്നോ? വിളിച്ചിട്ട് ഞാൻ നിന്നെ വിവരം അറിയിച്ചോളാം. എന്തായാലും നീ പോകാനുള്ളത് പോയിക്കൊള്ളുക. അവൾ അവളുടെ വീട്ടിലേക്ക് പോകും. നിനക്ക് തരാനുള്ള പണം ആ കുട്ടി റെഡിയാക്കിയാൽ മതിയായിരുന്നു. അതിൻ്റെ ജീവിതമെങ്കിലും രക്ഷപ്പെട്ടേനെ. പാവം, എന്ത് ചെയ്യാനാ, തന്ത ഗുണമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷ്മി തന്നെത്താനെ പറഞ്ഞുകൊണ്ട് സെറ്റിയിൽ പോയിരുന്നു. രുദ്രൻ അത് കണ്ടതായി പോലും ഭാവിക്കാതെ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയും ചെയ്തു.
എന്തൊക്കെയായാലും ലക്ഷ്മിയമ്മയെ ഏകദേശം പതിനൊന്ന് മണിയോടെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മ പറഞ്ഞപ്പോൾ ഇന്ന് തന്നെ അവരോട് ഹോസ്പിറ്റലിലേക്ക് വരാനാണ് ഡോക്ടർ ആവശ്യപ്പെട്ടത്. ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്നും കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ലക്ഷ്മിയമ്മയെ തിരികെ വിടാമെന്നും അയാൾ പറഞ്ഞു. അതാകുമ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് ദക്ഷയോടൊപ്പം വീട്ടിൽ ഓണം ആഘോഷിക്കുകയും ചെയ്യാം. എല്ലാം അവരപ്പോൾ തന്നെ സമ്മതിച്ചു. എന്നിട്ട് ഫോണിൽ ദക്ഷയെ വിളിച്ചു. അവളോട് ഈ വിവരങ്ങളൊക്കെ ധരിപ്പിച്ചു. കേട്ടതും അവൾ ഹാപ്പിയായി. കാരണം ഇന്ന് തന്നെ അവൾക്ക് തൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. ലക്ഷ്മിയമ്മ ഉച്ചയോടുകൂടി ഷൊർണൂർക്ക് പോകുമെന്നാണ് അറിയിച്ചത്. താൻ ഹാഫ് ഡേ ലീവെടുത്ത് വരാൻ ശ്രമിക്കാമെന്ന് ദക്ഷ പറഞ്ഞുവെങ്കിലും അവൾക്ക് ലീവ് കിട്ടിയില്ല. കാരണം അന്ന് മറ്റ് രണ്ട് ടീച്ചേഴ്സ് അവധിയായിരുന്നു. അമ്മ ഇറങ്ങുന്ന സമയം കണക്കാക്കി അവൾ അവരെ വിളിച്ച് വിവരം പറയുകയും ചെയ്തു. വീട്ടിലേക്ക് വൈകുന്നേരം പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ മൗനം പൂണ്ടു. അവർക്കാകെ സങ്കടം. പക്ഷെ അവളോടൊരു മറുപടി പറയാനും പറ്റുന്നില്ല. ഉടനെ തന്നെ കാണാമെന്നും പെട്ടെന്ന് തിരിച്ചു വരാമെന്നും പറഞ്ഞ് അവർ ഫോൺ വെച്ചു. ദക്ഷ പിന്നീട് അവളുടെ അമ്മയെ ഫോണിൽ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. മോള് വരുന്നത് കേട്ടതും ലേഖയ്ക്ക് ഒരുപാട് സന്തോഷമായി. അമ്മ ഇന്നുകൂടി ആഗ്രഹിച്ചതേ ഉള്ളൂ, എൻ്റെ മോള് രണ്ട് ദിവസമെങ്കിലും ഇവിടേക്കൊന്നു വന്നിരുന്നെങ്കിലെന്ന്. ഈശ്വരൻ എന്തായാലും അമ്മയുടെ പ്രാർത്ഥന കേട്ടല്ലോടാ. ഉം, വരാം അമ്മേ, ഉറപ്പായും വരാം. എനിക്ക് ഈ അവർ ക്ലാസ്സുണ്ട്, ഞാൻ വെക്കട്ടെ. ശരി, മോള് വരുമ്പോൾ കാണാം. അങ്ങനെ ദക്ഷ ആകെ സന്തോഷത്തിലായിരുന്നു. അടുത്ത രണ്ട് പേരുടെ ക്ലാസ് കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് സ്കൂൾ വിട്ടത്. രുദ്രൻ തന്നെ കൂട്ടിക്കൊണ്ടുപോകുവാനായി വരുമെന്ന് ഒരു ചെറിയ പ്രതീക്ഷ പോലും അവളുടെ ഉള്ളിലില്ല. അതുകൊണ്ട് തന്നെ ദക്ഷ പതിവ് പോലെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ദക്ഷ! രുദ്രന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നീ എങ്ങോട്ടാ പായുന്നേ? ഞാൻ എൻ്റെ വീട്ടിലേക്ക്. വാ കയറ്, ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ബസ്സുണ്ട്. ഈ സമയത്ത് ഞാൻ എന്നും പോകുന്നത്. നീ ഇപ്പം കയറ്. വേണ്ട വേണ്ട, ഞാൻ ബസ്സിൽ പോയിക്കോളാം. എനിക്ക് നിന്നോട് സൊള്ളിക്കൊണ്ട് നിൽക്കാൻ സമയമില്ല ദക്ഷ. അവൻ്റെ ശബ്ദം മുറുകി. ബുദ്ധിമുട്ടണ്ട, ഞാൻ പൊയ്ക്കോളാം. കാലത്തെയും ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നത്. ദക്ഷയും വിട്ടുകൊടുത്തില്ല. മര്യാദയ്ക്ക് പറയുന്ന കേട്ടില്ലെങ്കിൽ നീ വിവരം അറിയും. പറഞ്ഞില്ലെന്ന് വേണ്ട. പറയണ്ട, അങ്ങോട്ട് പോയാ മതി. ദക്ഷ മുന്നോട്ട് നടന്നതും അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടുത്തം മുറുകി. തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് തരണേ.